കുട്ടി കുറേ പച്ചക്കറി കാണുമ്പോഴത്തേക്ക് എനിക്കൊരൊറ്റ ഡയലോഗാണ് ഓർമ്മ വരാറ്. അത് മഴത്തുള്ളിക്കിലുക്കം സിനിമയിലെ ദിലീപേട്ടന്റെ ഡയലോഗാണ് കേട്ടോ. ഡയലോഗ് ഞാനിപ്പോൾ പറയുന്നില്ല, എന്തായാലും അറിയാവുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ താഴെ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇടയ്ക്കിടയ്ക്കല്ല, ഒന്നരാടെങ്കിലും ഞാൻ ഓർക്കാറുണ്ട്. കാരണം മുറ്റത്തൂടെ പച്ചക്കറി വണ്ടി പോകുന്നത് ഒന്നരാടമാണ് കേട്ടോ. ഒന്നാം ക്ലാസ്സിലാണോ രണ്ടാം ക്ലാസ്സിലാണോ എന്നറിയില്ല, പരീതിന്റെ പച്ചക്കറി വണ്ടി എന്ന് പറഞ്ഞിട്ടൊരു പഴയ ഒരു പാഠവും നമുക്കുണ്ടായിരുന്നു. അതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ നൊസ്റ്റാൾജിയ അടിച്ചിരുന്നപ്പോഴാണ് ഇന്ന് എന്തായാലും ഇത് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് കേട്ടോ. സംഭവം ഞാൻ മാക്സിമം റിയലിസ്റ്റിക് ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. തക്കാളിയുടെ ലീവ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് മാക്സിമം കഷ്ടപ്പെട്ട് നന്നായിട്ട്, കാരണം എനിക്ക് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും അധികം ഇല്ല. ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ സംഭവം വെച്ചിട്ട് നമുക്ക് അധികം അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം നന്നായിട്ട് തന്നെ റിയലിസ്റ്റിക് ആക്കി എടുക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ക്യാരറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി മാത്രം വെച്ചതിനൊരു സുഖം ഉണ്ടാവില്ല. കാരണം ഞാൻ ക്യാരറ്റും കൂടെ ചെയ്തെടുത്തതാണ്. പിന്നെ ക്യാരറ്റിന്റെ ആ ഒരു തണ്ട് വെച്ചതിന്റെ ബാക്കി വന്ന പച്ച കളറിലെ സംഭവം വെച്ചിട്ട് ഞാൻ ക്ലേ വെച്ചിട്ട് ഞാനൊരു പപ്പായയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ കയറൊക്കെ ചുറ്റി കൊടുത്തൊരു കൊട്ടയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ.